നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പം നമുക്ക് ചൂടുകാലമായി കഴിഞ്ഞു, വെയിലത്തൊക്കെ ഒരുപാട് പേര് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പം എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ് ഫേസ് വളരെയധികം ഡള്ളാവുന്നു, നന്നായിട്ട് ഓയിലി ആവുന്നു. ഇനി അഥവാ വെയിലത്ത് പോയില്ലെങ്കിൽ പോലും ചില ആൾക്കാർ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നല്ല ഓയിലിയാണ് സ്കിന്ന്, എത്രയൊക്കെ നമ്മൾ ഫേസ് നന്നായി വാഷ് ചെയ്ത് വെച്ചാലും അല്ലെങ്കിൽ മേക്കപ്പ് ഒക്കെ ഇട്ടാലും അതൊക്കെ കുഴഞ്ഞു പോകുന്നു, കുറച്ച് കഴിയുമ്പോൾ ഡള്ളായി പോകുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അമിതമായിട്ടുള്ള ഓയിലിനെ അല്ലെങ്കിൽ എക്സസ് ഓയിലിനെ നമ്മുടെ മുഖത്തുനിന്ന് നമുക്ക് എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനകത്ത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി റൊട്ടീൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ടീനേജ് ഒക്കെ ആകുമ്പോൾ, അതായത് ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് മുഖത്ത് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നത്. അപ്പം ചില ആൾക്കാർക്കാണെങ്കിൽ ഫേസ് മാത്രം നല്ല ഓയിലി ആയിരിക്കും, ബോഡി ഫുള്ള് ഡ്രൈ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്, എക്സസ് ആയിട്ട് ഈ ഓയിൽ കളയാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഈ ടീനേജ് സമയത്ത് ഓയിൽ വരിക എന്ന് പറയുന്നത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് തുടങ്ങി നല്ല ഓയിലിയാണ് സ്കിന്നെങ്കിൽ പൊതുവേ ഒരു നാൽപ്പത് വയസ്സ് വരെയൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഫേസിൽ നല്ല ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ മൂക്കിൻ്റെ ഭാഗത്തും അതുപോലെ താടിയുടെ ഭാഗത്തും നെറ്റിയുടെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത് കാണാൻ പറ്റും. നമ്മുടെ സ്കിൻ ടൈപ്പ് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. അപ്പോൾ സ്കിൻ ടൈപ്പ് തിരിച്ചറിയാൻ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളെക്കുറിച്ചൊക്കെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് തിരിച്ചറിയുക. ഇനി ഓയിലി സ്കിൻ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു ടെസ്റ്റിൻ്റെ ആവശ്യമില്ല, കാരണം ഫുൾ ടൈം നല്ല ഓയിലി ആയിരിക്കും. മുഖമൊക്കെ കഴുകി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ആവുന്നതിന് മുമ്പ് നല്ല രീതിയിൽ തന്നെ എണ്ണ വരും. അതുപോലെ തന്നെ മേക്കപ്പാണ്, മേക്കപ്പ് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. കുറച്ച് പൗഡർ ഇട്ടാൽ പോലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുത്തു കുത്തു കുത്തായിട്ട് ആ ഓയിൽ നമുക്കിങ്ങനെ മൂക്കിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തേക്ക് വന്നിട്ട് അതിങ്ങനെ കുഴഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഓയിലി സ്കിന്നിന് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായമാകുന്നതിനെ, അതായത് ഏജിങ്ങിൻ്റെ ആ ഒരു സൈൻസ് ആയിട്ടുള്ള ചുളിവുകൾ, ചെറിയ ചെറിയ വരകൾ, ഇതിനെയൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ട് ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് സാധിക്കും, അല്ലെങ്കിൽ അത് നമ്മളെ സഹായിക്കും. പക്ഷേ ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഈ എണ്ണമയം മാറ്റാനായിട്ട് പൊതുവേ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീര്യം കൂടിയ അല്ലെങ്കിൽ നല്ല പതയുള്ള സോപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ഓയിലി സ്കിന്നിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് വെറുതെ ഓയിൽ സെക്രീഷൻ മാത്രം, അതായത് ഇങ്ങനെ പുറമെ എണ്ണ വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റു ചിലർക്കാണെങ്കിൽ ഈ എണ്ണ മുഖത്തേക്ക് കൂടുതലായിട്ട് സിബം സെക്രേഷൻ കൂടിയിട്ട് നമുക്ക് കുഴഞ്ഞ് അതിനകത്തേക്ക് ഡസ്റ്റും അതുപോലെ തന്നെ ബാക്ടീരിയയും ഒക്കെ ഇരുന്നിട്ട് ഈ കുഴികൾ, ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ടല്ലോ, അതടഞ്ഞിട്ട് മുഖക്കുരു വരുന്നതാണ് മറ്റൊരു പ്രശ്നം. അത് ഈ ഒരു ടീനേജിലാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഓയിൽ പ്രൊഡക്ഷനും പിന്നെ ശരിയായിട്ട് ക്ലീൻ ചെയ്യാത്ത ഒരവസ്ഥയും ഒക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു കുരു കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുഖം കഴുകുന്ന രീതിയെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് ആൾക്കാർ മുഖം പൊതുവേ കഴുകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ചിലർ oily skin ആണെങ്കിൽ പോലും സോപ്പോ ഫേസ് വാഷോ ക്ലെൻസേഴ്സോ ഒന്നും ഉപയോഗിക്കാതെ സാധാരണ വെള്ളത്തിൽ മുഖം കഴുകുന്നവരുണ്ട്. ഇത് തെറ്റായ ഒരു രീതിയാണ്. അതിനി oily skin ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും നോർമൽ സ്കിൻ ആണെങ്കിലും ഇങ്ങനെ നമ്മൾ ഒരു രീതിയിലുള്ള, ഞാൻ പറയുന്നത് നമ്മൾ പതയുന്നതോ അങ്ങനെയൊന്നുമല്ല, വെറും വെള്ളത്തിൽ കഴുകുന്നത് കൊണ്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നവരാണെങ്കിൽ അത്തരത്തിലൊരു റെക്കമെൻഡേഷൻ നമ്മൾ ചെയ്യുന്നില്ല. പകരം എന്ത് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്കതിനെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ oily skin ആണെങ്കിൽ നല്ല മണവും നല്ല പതയും ഒക്കെ ഉള്ള സാധനങ്ങൾ ആദ്യം പരമാവധി ഒഴിവാക്കുക. എന്നിട്ടൊരു ഗ്ലിസറിൻ ബേസ്ഡ് ആയിട്ടുള്ള സോപ്പുകൾ നമുക്കറിയാം, സോപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ നമുക്ക് ഓയിലി സ്കിന്നിനുള്ള ക്ലെൻസേഴ്സ് നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ കിട്ടും. അതല്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ സാധാരണയായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം പയറ് പൊടിയും കടലമാവുമാണ്. അപ്പോൾ ഈ പയറ് പൊടിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചെടുക്കുക. അത് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒന്നര ആഴ്ചത്തേക്കോ നമ്മൾ പൊടിച്ച് വെക്കുക. നല്ല തരി തരി ഇല്ലാതെ വളരെ ഫൈൻ പൗഡറായിട്ട് നമ്മളതിനെ പൊടിച്ച് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മുഖത്തിട്ടതിന് ശേഷം നമ്മളൊരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് അത് സ്കിന്നിലോട്ട് നമ്മുടെ ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യും. കുറച്ച് എക്സസ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് അതിനെ ഒന്ന് പിടിച്ചെടുക്കും. ഞാൻ ഈ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റ് എന്നുള്ള ഒരു സമയം പറയുന്നത് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഒരുപാട് ഓയിൽ വലിച്ചെടുക്കാനും പാടില്ല, ഒരുപാട് നമ്മൾ അപ്ലൈ ചെയ്യാനും പാടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയിലുള്ള ഒരു സമയം നമുക്ക് ഉപയോഗിക്കാം. അതിപ്പോൾ കടലമാവാണെങ്കിലും അങ്ങനെ തന്നെ. ഇനി ചില ആൾക്കാർക്ക് പ്രത്യേകിച്ച് ടീനേജിലൊക്കെ ആണെങ്കിൽ ഈ ടീ സോൺ ഭയങ്കരമായിട്ട് ഓയിലി ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ കടലമാവോ പയറുപൊടിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ടീ സോൺ മാത്രം ഒരു അഞ്ച് മിനിറ്റിനകത്ത്, ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനകത്ത് നമ്മൾ വെച്ചിരിക്കുക. അപ്പോൾ ഈ അമിതമായിട്ടുള്ള എണ്ണ ഇത് പിടിച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഒരുപാട് നേരം ഉണക്കി ഉള്ള ഓയിൽ മൊത്തം അത് എടുത്തോട്ടെ എന്ന് വിചാരിക്കാൻ പാടില്ല. ഇത് അതിൻ്റെ റിവേഴ്സ് ഇഫക്റ്റ് ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഒരുപാട് ഹാർഷായിട്ടുള്ള സോപ്പും ക്ലെൻസറും വെച്ച് വാഷ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫേസ് എപ്പോഴും നല്ല ക്ലീൻ ആക്കി വയ്ക്കുക, അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊക്കെ ചെറിയ ചൂടുവെള്ളത്തിൽ, വാം വാട്ടർ എന്നാണ് പറയുന്നത്, എന്ന് വെച്ചാൽ നല്ല ചൂട് ഒരിക്കലും മുഖത്തിന് നല്ലതല്ല. മുഖത്തിന് മാത്രമല്ല ശരീരത്തിന് നല്ലതല്ല. അതുപോലെ തന്നെ നല്ല തണുപ്പും മുഖത്തിന് ഒട്ടും നല്ലതല്ല. ഇനി ഓയിലി സ്കിന്നിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ടോണേഴ്സ് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ പല വീഡിയോസും കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഫേസിൽ ആദ്യം ക്ലെൻസർ, പിന്നെ ടോണർ, പിന്നെ സിറം, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ സൺസ്ക്രീൻ, ഇങ്ങനെ ബൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സാധാരണ ശരാശരി ആൾക്ക് ഇത്തരം സ്റ്റെപ്സ് ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ പറയുന്ന ഒരുപാട് മേക്കപ്സും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ്. നമ്മൾ സാധാരണ വീട്ടമ്മമാർ വന്നിട്ട് ടോണർ ഉപയോഗിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരാവശ്യം നമുക്കൊരു നോർമലായിട്ടുള്ള ഒരാൾക്കില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നല്ല ഓയിലി സ്കിൻ ആണെങ്കിൽ നമുക്ക് ടോണർ ഉപയോഗിക്കാം. അപ്പോൾ ഏറ്റവും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടോണർ എന്ന് പറയുന്നത് നമ്മുടെ പനിനീരാണ്, റോസ് വാട്ടർ. അത് നമ്മുടെ വീട്ടിൽ തന്നെ റോസാപ്പൂക്കൾ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇട്ടിട്ട് അതിനൊന്ന് തിളപ്പിച്ച് അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വെള്ളം ഈർപ്പം, ആ തിളച്ച വെള്ളത്തിൻ്റെ ഈർപ്പം അല്ലാതെ കുപ്പിക്കകത്ത് ഈർപ്പം പാടില്ല, അതെടുത്ത് നമ്മൾ സൂക്ഷിച്ച് ഫ്രിഡ്ജിലോ മറ്റോ വയ്ക്കുക. രാവിലെ ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തിട്ട് അതിന് ശേഷം ജസ്റ്റ് ഒപ്പി അതൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ടോണർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ടോണർ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ആസ്ട്രിൻജൻറ്റിൻ്റെ കാര്യം പറയാറുണ്ട്, പക്ഷേ ഞാൻ ആസ്ട്രിൻജൻറ്റ് അധികം ഉപയോഗിക്കാനായിട്ട് പറയാറില്ല. കാരണം സ്കിൻ കുറച്ച് റഫ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ആസ്ട്രിൻജൻസ് യൂസ് ചെയ്യുമ്പം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ റോസിൻ്റെ വാട്ടർ നമുക്കിത് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കുക്കുംബർ, നമ്മുടെ വെള്ളരിക്ക ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എടുത്തിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ആയിട്ട് വെക്കുക. വെച്ചിട്ട് അത് ജസ്റ്റ് ഒരു പഞ്ഞിക്കകത്തോ വല്ലതും മുക്കി ആ ഐസ് ക്യൂബ്സ് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. ഒരുപാട് നേരം റബ്ബ് ചെയ്യാൻ നമ്മൾ പറയത്തില്ല, കാരണം ഐസ് ക്യൂബ്സ് ഒരു കാരണവശാലും നമ്മുടെ സ്കിന്നിന് നല്ലതല്ല. ജസ്റ്റ് അതിൻ്റെ ആ ഒരു നീരെടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒപ്പി വെക്കുമ്പോൾ അതും നല്ലൊരു ടോണറാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ടോണറായിട്ട് ഉപയോഗിക്കാം. ഇത് എക്സസീവായിട്ടുള്ള ഓയിലിനെ വലിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ ആ പോഴ്സിനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെറുതാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേൻ പോലെയുള്ള കാര്യങ്ങൾ മോയ്സ്ചറൈസറായിട്ട് ഈ ഒരു ഓയിലി സ്കിന്നുകാർക്ക് ഉപയോഗിക്കാം. കാരണം നമ്മൾ ഒരുപാട് ഓയിലി ആകുമ്പോഴത്തേക്കും പിന്നെയും മോയ്സ്ചറൈസേഴ്സും ലോഷൻസും ഒക്കെ കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ അത് സ്കിൻ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തവരാണെങ്കിൽ കുറച്ച് കുരുവൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നല്ല തേനുണ്ടെങ്കിൽ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു തിൻ ലെയർ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. ഒരു വളരെ കട്ടി കുറച്ചൊരു ലെയർ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് അതിനെ അങ്ങ് കഴുകി കളയുക. തേനിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേൻ നമ്മുടെ സ്കിന്നിലെ ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മളെ സഹായിക്കും, പക്ഷേ ഓയിലി ആക്കത്തുമില്ല. ഇതാണ് അതിൻ്റെ ഒരു ഗുണം. ഇനി ഓയിലി സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും മോയ്സ്ചറൈസ് ചെയ്യണം. ഓയിലി സ്കിന്നിന് ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പം നമ്മൾ ഹൈലറോണിക് ആസിഡ് ബേസ് ആയിട്ടുള്ള ഒരു ഈർപ്പം നിലനിർത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, അതിനകത്ത് സിറംസ് ആവാം, അതല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീംസ് ആവാം. ക്രീംസ് പൊതുവേ ഉപയോഗിക്കും തോറും അതൊരു ബേസാണ് ഈ ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്രീം ബേസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ സ്കിന്നിലേക്ക് പല കാര്യങ്ങളും ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരു ലോഷൻ ബേസോ സീറം ബേസോ ജെൽ ബേസോ ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് നമ്മൾ കൊടുക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കും തോറും നമുക്ക് സ്വെറ്റ് ചെയ്യാനും അല്ലെങ്കിൽ സ്വെറ്റ് ചെയ്ത് പുറത്ത് പോകുമ്പോൾ നമ്മുടെ ബോഡി കുറച്ചൊന്ന് ക്ലീ ക്ലീൻ ആവാനും ഒക്കെ ഉള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക.
ഞാൻ പല പല എപ്പിസോഡ്സിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഫ്രൂട്ട്സാണ് സ്കിൻ കെയറിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ. ഇനി നല്ലൊരു ഓപ്ഷൻ, മറ്റു നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മുൾട്ടാനി മിട്ടിയാണ്. മുൾട്ടാനി മിട്ടി പക്ഷേ എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കാൻ പാടില്ല. ഓയിലി സ്കിന്നിലാണെങ്കിൽ നല്ല മുൾട്ടാനി മിട്ടി നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം നമുക്ക് ഉപയോഗിക്കാം. അതിനകത്ത് കുറച്ച് റോസ് വാട്ടർ ഇട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നാരങ്ങ പോലത്തെ ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഓയിലി സ്കിൻ ആണെങ്കിൽ പോലും മുഖത്ത് തേക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം നാരങ്ങ എപ്പോഴും ഒരു ഇറിറ്റൻ്റ് ആണ്. അതിൽ ഒരു തുള്ളിയോ അങ്ങനെ വല്ലതും ഇട്ടാൽ കുഴപ്പമില്ല, പക്ഷേ എല്ലാവരുടെയും സ്കിന്നിന് അത് സ്യൂട്ടാവണം എന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ പോലും ഡ്രൈ സ്കിൻ ആണെങ്കിലും മഞ്ഞൾ പോലെയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ അരച്ചിടുവോ അല്ലെങ്കിൽ ഈ പാക്കുകളുടെ കൂട്ടത്തിൽ അങ്ങനെ ചെയ്യുകയോ ചെയ്യുന്നത് ചിലർക്കെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ വേനൽക്കാലമായാലും അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഓയിലി സ്കിൻ ആണെങ്കിൽ നമ്മൾ തലയിൽ എണ്ണ തേക്കുന്നത്, ഇപ്പോൾ എല്ലാ ദിവസവും ചില ആൾക്കാർ എണ്ണ തേക്കാറുണ്ട്. എണ്ണ തേച്ചിട്ട് അത് കഴുകി കളയാറില്ല. അപ്പോൾ ഷാമ്പു ഇല്ലെങ്കിൽ നമുക്ക് താളിയുണ്ടെങ്കിൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ തലയിലുള്ള ഓയിൽ കഴുകി കളയാൻ നോക്കുക. അതുപോലെ തന്നെ ഈ വെറ്റ് വൈപ്സ് പോലത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ഫേസിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നേ ഇല്ല. പല ആൾക്കാരും മേക്കപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വെറ്റ് വൈപ്സ് എടുക്കും, അതിങ്ങനെ വളരെ ഇതായിട്ട് റബ്ബ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി പല പല ഇപ്പം ഓയിലിൻ്റെ ഒരു പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഫേഷ്യൽ ടിഷ്യൂസ് അവൈലബിൾ ആയിരിക്കും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മുഖത്ത് നമ്മളിപ്പോൾ കൈയൊക്കെ തുടയ്ക്കുന്ന ടിഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ഫേഷ്യൽ ടിഷ്യൂ എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു രണ്ടെണ്ണം എപ്പോഴും കയ്യിൽ കരുതി വയ്ക്കുക. അതൊരു ചെറിയ പാക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഈ ഒത്തിരി നമുക്ക് എണ്ണമയം തോന്നുന്ന സമയത്ത് അത് ജസ്റ്റ് നമ്മൾ മറ്റേ ബ്ലോട്ടിംഗ് പേപ്പർ എന്ന് വെച്ചാൽ ഒപ്പിയെടുക്കുമല്ലോ, അതുപോലെ ജസ്റ്റ് ഫേസിലോട്ട് ആ ഒരു ലെയർ അങ്ങിട്ടിട്ട് പതുക്കെ പതുക്കെ ഒപ്പിക്കഴിഞ്ഞാൽ നമുക്ക് മേക്കപ്പ് ഒന്നും പോകാതെ തന്നെ നമുക്കിങ്ങനെ തുടയ്ക്കാതെ തന്നെ ഈ ഒരു ഓയിലിനെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ കുഴഞ്ഞ് ഒരുതരം ഡള്ളായിട്ടിരിക്കുന്ന ആ ഒരു ലുക്ക് നമുക്ക് മാറ്റാനും പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വൈകുന്നേരം അല്ലെങ്കിൽ മേക്കപ്പ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ഡബിൾ ക്ലെൻസ് ചെയ്യുക. ഡബിൾ ക്ലെൻസ് ചെയ്യുന്ന മെത്തേഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി എണ്ണ എടുക്കുക, എണ്ണ ഇട്ട് അത് നന്നായിട്ട് ലയിപ്പിക്കുക. ആ മേക്കപ്പ് എല്ലാം നന്നായി ലയിപ്പിച്ചതിന് ശേഷം നമ്മൾ പയറുപൊടിയോ കടലമാവോ നമ്മുടെ നോർമൽ ഫേസ് വാഷോ ഇട്ടിട്ട് കഴുകുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ എണ്ണ ഇടണ്ട, അല്ലാതെ തന്നെ ആ ഓയിലും മേക്കപ്പും പൂർണ്ണമായും പോയി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്ന രീതിയിൽ പോഴ്സിലൊന്നും ഇരിക്കാത്ത രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഓയിലി സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സ്കിൻ കെയറിലും അതുപോലെ തന്നെ ഓയിലി എക്സസ് ആയിട്ടുള്ള ഓയിൽ നമ്മുടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഒരുപാട് ഓയിൽ കളയാൻ വേണ്ടിയിട്ട് കെമിക്കൽ ഫോർമുലേഷൻസ് ഒന്നും നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ സാലിസിലിക് ആസിഡൊക്കെ ഒരു കാര്യമില്ലാതെ ഉപയോഗിക്കുന്ന ആൾക്കാരെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പം സ്കിന്നിൻ്റെ ഒരു നാച്ചുറൽ ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്.
വളരെ അനുഗ്രഹിക്കപ്പെട്ടവർക്കാണത് നല്ല രീതിയിൽ തന്നെ ദൈവം തന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ കാത്തു സൂക്ഷിക്കാനായിട്ട് നോക്കുക. കാരണം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ചുളിവുകളും വരകളും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പ്രായമാവുന്ന ഒരു രീതിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് oily skin എന്ന് പറയുന്നത് എത്രത്തോളം അനുഗ്രഹമാണെന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അതേക്കുറിച്ച് മെസ്സേജ് അയയ്ക്കുക. Thank you so much and keep watching.